ഒരു ഹാഫ് സ്റ്റിച്ചഡ് ദാവണി സെറ്റാണിത്. കോട്ടൻ്റെ ദാവണി സെറ്റാണ്. ബോർഡർ വന്നിട്ട് ഇത്രയും വീതിയുണ്ട്. ബോർഡറിൻ്റെ വീതി നല്ല ബോർഡർ വീതിയുള്ളതാണ്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 38, 39 വരെ ഉണ്ട്. 36 to 39 വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. അതുപോലെ നാട ഇട്ടിട്ടുണ്ട്. കളർ വന്നിട്ട് മെറ്റീരിയലിൻ്റെ ഇത് പാവാടയുടെ കളർ വന്നിട്ട് ബ്രിഞ്ചാൾ കളറാണ്. ഈ കാണുന്ന സെയിം കളറാണ്. പാവാടയ്ക്ക് നല്ല ലെങ്താണ്. ബോർഡർ ഇതാ ഇത്രയും വീതിയുണ്ട്. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല കളറാണത്. പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ ഇതാ ഇത്രയും വീതിയുണ്ട് ബോർഡർ. അതുപോലെ ഷോള് പാവാടയുടെ ബോർഡറിൻ്റെ കളറാണ് ഷോള്. ജോർജറ്റിൻ്റെ ഷോളാണ്. ഇതാണ് പാവാടയുടെ ബോർഡറിൻ്റെ അറ്റം വന്നിട്ട് ഇതിന് സൈഡിൽ അടിച്ചിട്ടുണ്ട്, കുഞ്ചലം വെച്ചിട്ടുണ്ട് ഷോളിൽ. 2.80 ഉണ്ട് ഷോളിൻ്റെ ലെങ്ത്. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണിത്. ഇതൊരു ഹാഫ് സ്റ്റിച്ച്ഡ് കോട്ടൺ ധാവണി സെറ്റാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പാവാട. പാവാടയ്ക്ക് ഇതാ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 38 to 39 വരെ ഉണ്ട്. 38 to 39 വരെയാണ് ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം. 36 to 39 അതുവരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നാട ഇട്ടിട്ടുണ്ട്. അതുപോലെ ബോർഡർ കണ്ടില്ലേ, ഇത്രയും വീതി ബോർഡറിൻ്റെ താഴെ ഇത്രയും വീതി വരും ബോർഡർ. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ, ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് കുഞ്ചലിട്ടിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല ലെങ്തും ഉണ്ട്. 41 to 42 43 വരെ ലെങ്തുണ്ട്. അതുപോലെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 36 to 39 വരെ യൂസ് ചെയ്യാൻ പറ്റും. പാവാടയുടെ അതേ സെയിം മെറ്റീരിയലാണ് ബ്ലൗസിന് വച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ബ്ലൗസിൻ്റെ കയ്യിൽ ബോഡി ബ്ലൂ കളറ്, ബ്ലൗസിൻ്റെ കയ്യിൽ ഇത് ഇത്രയും വീതി വരും. നമുക്ക് ആ വീതി കൈ നീളമുള്ള കൈക്ക് നല്ല കണക്കായിട്ടിരിക്കും. ഇത്രയും വീതി ബ്ലൗസിൻ്റെ കയ്യിൽ വരും.
ഷോൾ ഇതാണ്. ബോർഡറിൻ്റെ കളറാണ് ഷോൾ വെച്ചിരിക്കുന്നത്. ജോർജറ്റാണ് ഷോള്. 2.80 ഉണ്ട് ഷോളിൻ്റെ ലെങ്ത് വന്നിട്ട്. ജോർജറ്റ് ഷോൾ കണ്ടില്ലേ, ഇങ്ങനെ വരും. ആ ബോർഡർ തന്നെ ഷോളിൻ്റെ സൈഡിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു കോട്ടൻ്റെ ഹാഫ് സ്റ്റിച്ചഡ് ധാവണി സെറ്റാണിത്. കളർ വന്നിട്ട് മെറൂൺ കളറാണ്. കോട്ടനാണ് മെറ്റീരിയൽ. നല്ല ഷൈനിങ്ങുള്ള കോട്ടൺ മെറ്റീരിയലാണിത്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 36 ആണ്. 36 to 38 വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. അതുപോലെ ഇതാ കുഞ്ചലം വെച്ചിട്ടുണ്ട്. പാവാടയ്ക്ക് നല്ല ലെങ്തുണ്ട്. അതുപോലെ ഇത് ഇത്രയും വീതിയുള്ള ബോർഡറാണ്. കണ്ടില്ലേ, ബോർഡർ ഇത്രയും വീതിയുണ്ട്. ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും. നല്ല സെയിം, അതായത് പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. പാവാടയുടെ സെയിം മെറ്റീരിയൽ മെറൂൺ കളറാണ്. കൈക്ക് ഇത് ഇത്രയും ബോർഡർ വീതി വരും.
അവനെന്തൊരു കാപ്പി കൊടുക്കും.
ഇത് ഷോളാണ്. ഷോള് 2.80 ആണ് അതിൻ്റെ ലെങ്ത്. ജോർജറ്റാണ് ഷോള് ഉണ്ടല്ലേ. ഇതാണ് ഷോള്. നമുക്ക് കുഞ്ചലയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും ഷോള്. ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോൾ വരുന്നത്. നല്ല പ്യൂർ കോട്ടണാണ് മെറ്റീരിയൽ. ഷൈനിങ്ങുള്ള കോട്ടണാണ് മെറ്റീരിയൽ. ഒരു ഹാഫ് സ്റ്റിച്ചർ കോട്ടൻ്റെ ധാവണി സെറ്റാണ്. കളർ ധാവണി സെറ്റാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് ബ്ലൂ കളറാണ്. ഈ കാണുന്ന ബ്ലൂ കളറാണ് ധാവണി. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതിൽ നാട ഇട്ടിട്ടുണ്ട്. ലെങ്ത് നല്ല എക്സ്ട്രാ ലെങ്താണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 34 ആണ്. 34 to 36 വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. അതുപോലെ ബോർഡർ വന്നിട്ട് ഇത്രയും ലെങ്ത് ബോർഡറിനുണ്ട്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 34 ഉള്ളൂ. 34 to 35 വരെ ഉള്ളൂ. അതുപോലെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. പാവാടയുടെ സെയിം മെറ്റീരിയൽ ബ്ലൗസ്. ബോർഡർ കയ്യിൽ ബോർഡർ ഇത്രയും നീളത്തിന് വരും. അതുപോലെ ഷോൾ വന്നിട്ട് ഇതാണ് ജോർജറ്റിൻ്റെ ഷോളാണ്. ബോർഡറിൻ്റെ കളറാണ് ഷോള്.
കുഞ്ചലം വെച്ചിട്ടുണ്ട് ഷോളിൽ. ഈ പാവാടയുടെ തന്നെ താഴത്തെ ബോർഡർ സൈഡിൽ വെച്ച് അടിച്ചിട്ടുണ്ട്. കോട്ടൻ്റെ ഒരു ഹാഫ് സ്റ്റിച്ചഡ് ധാവണി സെറ്റാണിത്. പാവാട വന്നിട്ട് സ്കൈ ബ്ലൂ കളറാണ്. ഈ കാണുന്ന സ്കൈ ബ്ലൂ കളറാണ് പാവാട. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഈ പറഞ്ഞ പോലെ 36 to 38 to 39 വരെയുണ്ട്. 39 വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിലിതാ കുഞ്ചലിട്ടിട്ടുണ്ട്. പാവാട നല്ല ലെങ്താണ്. ബോർഡർ ഇത്രയും വീതിയാണ് ഇതിനുള്ളത്. ഈ വീതിയാണ് ബോർഡറിനുള്ളത്. ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ലൈനിങ് വെച്ചിട്ടുണ്ട്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയായിരിക്കും ഇത്. അതുപോലെ പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ആ ബോർഡറിൽ കയ്യിൽ ബോർഡർ ഇത്രയും നീളത്തിന് കയ്യിൽ ബോർഡർ വരും. ഷോള് ബോർഡറിൻ്റെ സെയിം കളറ് ഈ കാണുന്ന സ്കൈ ബ്ലൂ കളറാണ്. ജോർജറ്റിൻ്റെ ഷോളാണ്. 2.80 ഉണ്ട് ഷോളിൻ്റെ ലെങ്ത്. അതുപോലെ ഷോളിൽ കുഞ്ചലം വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കുഞ്ചലം വെച്ചിട്ടുണ്ട്. ആ ബോർഡർ തന്നെ ഒരു സൈഡിൽ വെച്ച് ഇതുപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ട, ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ട് കോട്ടണാണ്. ഷോള് വന്നിട്ട് ജോർജറ്റ്. ഒരു കോട്ടൻ്റെ ഒരു ഹാഫ് സ്റ്റിച്ചഡ് ധാവണി സെറ്റാണിത്. ഇതിൻ്റെ പാവാടയുടെ കളർ വന്നിട്ട് പീക്കോക്ക് ഗ്രീൻ കളറാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 34 ആണ്. ഇടുപ്പിൻ്റെ വണ്ണം 34 ആണ്. അതുപോലെ ഇതിൽ കുഞ്ചലം വെച്ചിട്ടുണ്ട്. പാവാടയുടെ ബോർഡർ വന്നിട്ട് നല്ല ലെങ്ത് ഉണ്ട്. ബോർഡർ ഇതാണ്. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ കുഞ്ചലം ഇട്ടിട്ടുണ്ട്. ബ്ലൗസ് വന്നിട്ട് പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. Same material blouse. അതിൻ്റെ കൈക്ക് ബോർഡർ ഇങ്ങനെ വരും. പീക്കോക്ക് ഗ്രീനാണ് കളറ്. ബോർഡർ ഇതാ ഇതുപോലെ വരും. അതുപോലെ ഷോള് വന്നിട്ട് ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോള്. ഇതാണ് ഷോള്. ഇതാ ഈ കാണുന്ന കളറാണ് ഷോള്. ലാവൻഡർ കളറാണ് ഷോളിന്. അതുപോലെ ബോർഡറിൻ്റെ ആ അറ്റം വന്നിട്ട് ഇതിൽ വച്ചിട്ടുണ്ട്. 2.80 ആണ് ലെങ്ത്, ഷോളിൻ്റെ ലെങ്ത്. കുഞ്ചലം വെച്ചിട്ടുണ്ട് ഷോളിൽ. ജോർജറ്റാണ് ഷോള്. നല്ല ലൈം ഗ്രീൻ കളറുള്ള സിൽക്കിൻ്റെ ഒരു ധാവണി സെറ്റാണിത്. ഹാഫ് സ്റ്റിച്ചഡാണ് ധാവണി സെറ്റ്. മെറ്റീരിയൽ വന്നിട്ട് സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. കളർ വന്നിട്ട് ലൈം ഗ്രീൻ.
കണ്ടില്ലേ? ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 34 ഉള്ളൂ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 32, 32, 34 ആണ് എൻ്റെ അളവ്. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. പാവാടയിൽ ബോർഡറുണ്ട്. ഇതായി കാണുന്ന കളറിലുള്ള ഈ റോസ് വുഡിൻ്റെ കളറിലുള്ള ബോർഡറുണ്ട്. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ വന്നിട്ട് സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. കണ്ടില്ലേ? ബ്ലൗസ് വന്നിട്ട് ജേക്കോഡാണ് ഇതിൻ്റെ ബ്ലൗസ്. വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളറും ഒക്കെയാണത്. ജേക്കോഡിൻ്റെ ബ്ലൗസാണ്. അതുപോലെ ഷോൾ വന്നിട്ട് ബോർഡറിൻ്റെ അതേ കളർ ഷോളാണ്. ഈ കാണുന്ന മെറൂൺ കളറാണ് അതിൻ്റെ ഷോള്. ഇതാണ് ഷോള്. ആ 2.80 ആണ് ഷോളിൻ്റെ ലെങ്ത്. ജോർജറ്റാണ് ഷോള്. അതുപോലെ ബോർഡറിൻ്റെ അതേ ഇത് ഷോളിൻ്റെ സൈഡിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മെറൂൺ കളർ ഷോളും ബോർഡർ വന്നിട്ട് റോസ് വുഡിൻ്റെ കളറാണ്. കണ്ടില്ലേ? ഇതാ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. 2.80 ആണ് ഷോളിൻ്റെ ലെങ്ത് വന്നിട്ട്. കുഞ്ചലമുണ്ട്.